ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ ലൈവത്തോണിന്റെ ഭാഗമായി എത്തുന്നു.
പ്രതീക്ഷ. യെസ്, എനിക്ക് തോന്നുന്നു പ്രജിത് മോഹനാണ് അദ്ദേഹത്തിനൊപ്പം ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രജിത്ത്, പറയൂ, അദ്ദേഹത്തിന്റെ പ്രതികരണം. അതാണ് ഈ ലൈവത്തോൺ ഇന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്നത്, ഉറ്റുനോക്കുന്നത്, സമ്പന്നമാക്കുന്നത്. Prajith Mohan, over to you.
B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും Janam T V ലൈവത്തോണിന്റെ ഭാഗമാവുകയാണ്. നിലവിൽ ശബരിമല തീർത്ഥാടനത്തിന് സമയമെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരു കൃത്യമായിട്ടുള്ള ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. എങ്ങനെയാണ് ഈ തീർത്ഥാടന കാലത്തെ സർക്കാർ സമീപിക്കുന്നതെന്നാണ് ബി ജെ പി നോക്കിക്കാണുന്നത്?
ഇല്ല, ഇതിപ്പോ നമുക്ക് എല്ലാവർക്കും കൃത്യമായി മനസ്സിലായിട്ടില്ലേ? ഇവര് പത്ത് കൊല്ലം മുമ്പേ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് എല്ലാ വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ ഒരു സി പി എം സർക്കാരാണ്. എന്നിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് അവർ ചെയ്തിരിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടില് ശബരിമല വിശ്വാസികളെല്ലാം ദ്രോഹിച്ചു, എത്രയോ പേര് ജയിലിൽ അയച്ചു, കേസ് ഫയൽ ചെയ്തു. അതെല്ലാം ഞാൻ അന്ന് വിചാരിച്ചത് ഇതിനേക്കാൾ ഒന്നും ദ്രോഹിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ശബരിമലയിൽ നിന്ന് നാലര കെ ജി സ്വർണം കൊള്ള ചെയ്യുന്നു. അതിനെക്കുറിച്ചും ഒരു ഉളുപ്പോ ഒരു നാണോ ഇല്ലാത്തൊരു സർക്കാരാണ് ഈ മുഖ്യമന്ത്രിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ പറഞ്ഞത് സർക്കാരിലുണ്ടാവുമ്പോൾ പ്രതിബദ്ധത ഉണ്ടാവണം, ഉത്തരവാദിത്വം ഉണ്ടാവണം, അഴിമതി കാണുമ്പോൾ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്, അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു. ഇന്ന് ആ വാസവൻ അന്ന് അവിടെ തന്നെ കുത്തിയിരിക്കുന്നു. നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ്. വാസവൻ ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം കീഴിലിരിക്കുന്ന ശബരിമലയിൽ നിന്ന് നാലര കെ ജി സ്വർണം കൊള്ള ചെയ്തത് ഹൈക്കോർട്ട് പറയുന്നു. ഹൈക്കോർട്ട് പറയുന്നു ഫ്രോഡ് നടന്നിട്ടുണ്ട്, ദേവസ്വം ബോർഡിൽ ഇറഗുലാരിറ്റീസ് ഉണ്ട്. ഇതെല്ലാം പറയുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു ഇത് ചെറിയൊരു വീഴ്ചയാണ്. അപ്പോൾ വിശ്വാസികളെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു രാഷ്ട്രീയമാണ്. അത് ചെയ്തിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും ഒരു മൈനോറിറ്റി വോട്ട് കിട്ടുന്നതാണ് അവരുടെ ഒരു അപേക്ഷ. പക്ഷേ അതിൻ്റെ കാലെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ശബരിമലയും വിശ്വാസികളെല്ലാം സംരക്ഷിക്കാൻ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അത് ഞങ്ങൾ വിടില്ല എന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോ സെക്രട്ടേറിയറ്റ് മുമ്പ് രാപകൽ സമരം ചെയ്തപ്പോൾ എന്താണ് ഞങ്ങളുടെ ഒരു മെസ്സേജ്? ആ കാലം ഇനി കഴിഞ്ഞു. ഹിന്ദു അമ്പലത്തിന്റെ കൊള്ളയും ഹിന്ദു വിശ്വാസികളെ ദ്രോഹിക്കുന്ന ആ ഒരു സി പി എമ്മിന്റെ രീതിയും ആ സി പി എമ്മിന്റെ രാഷ്ട്രീയം എതിർക്കാനും ശക്തമായി അതിനെ ഫൈറ്റ് ചെയ്യാൻ ബി ജെ പി ഉണ്ടാവും. എല്ലാ വിശ്വാസികളെ സംരക്ഷിക്കാൻ ബി ജെ പി ഇറങ്ങും. അപ്പോ ഇതിപ്പോ പത്ത് കൊല്ലം കഴിഞ്ഞ് എന്താണ് ഇംഗ്ലീഷിലൊരു വാക്കുണ്ടല്ലോ, സൺസെറ്റ്. ഇത് സി പി എം സർക്കാരിന്റെയും സി പി എം ഐഡിയോളജിന്റെ ഒരു സൺസെറ്റിന്റെ സമയമാണ്. അതുകൊണ്ട് ഹൈക്കോർട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായി ഹോം മിനിസ്റ്റർ ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്, എക്സലൻസി ഗവർണറോടും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെയ്യേണ്ടത് കഴിഞ്ഞ മുപ്പത് കൊല്ലം ദേവസ്വം ബോർഡ് നടന്ന കാര്യങ്ങളുടെ ഒരു സി എ ജി ഓഡിറ്റ് നടക്കണം.
ഇവിടെ നടന്ന കൊള്ള നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. ഗുരുവായൂരിലും ഇരുപത്തഞ്ച് കോടി മിസ്സിംഗ് ആണ്, ശബരിമലയിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ഇത് ഒരു നിസ്സാര കാര്യമല്ല, ഒരു വിശ്വാസികളുടെ എതിരെ ദ്രോഹം മാത്രമല്ല, ഇതൊരു ക്രൈമാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനും നടക്കണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഞങ്ങളൊരു ആഗ്രഹമാണ്, ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. അത് അതിനുവേണ്ടി ഞങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. ഇത് നടന്നേ പറ്റുന്നതാണ് ഞങ്ങളുടെ ഒരു ഒരു അഭിപ്രായം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ശബരി റെയിൽ പദ്ധതിയാണെങ്കിലും ശരി, പിൽഗ്രിം ടൂറിസം സർക്യൂട്ട് ആണെങ്കിലും ശരി, അതോടൊപ്പം തന്നെ ശബരിമലയുടെ വികസനത്തിനാണെങ്കിലും ശരി, കേന്ദ്ര സർക്കാർ അനുവദിച്ച കോടികൾ അതിപ്പോഴും ചെലവാക്കാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ശബരിമലയുടെ ഭാവി വികസനം പോലും സർക്കാർ കൃത്യമായി പരിഗണിക്കുന്നില്ല എന്നുള്ളതല്ലേ?
അത് അത് നൂറ് ശതമാനം സത്യമാണ്. ശബരിമലയ്ക്ക് വേണ്ടിയോ ശബരിമലേൻ്റെ വിശ്വാസികൾ അവിടുന്ന് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും വരുന്ന വിശ്വാസികൾക്ക് വേണ്ടി ഒരു ഒരു ചുക്കും ചെയ്തിട്ടില്ല. പത്ത് കൊല്ലം കുത്തിയിരിക്കുന്ന ഈ സർക്കാർ, ദേവസ്വം മന്ത്രിയായ വാസവൻജി ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ട് അവിടുത്തെ പണവും സ്വർണവും കൊള്ള ചെയ്യുന്നതാണ് അവരുടെ മെയിൻ ഒരു ഒബ്ജക്റ്റീവ്. ഞാൻ ഞങ്ങളിപ്പോൾ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് എല്ലാ ജില്ലയിലും എല്ലാ പഞ്ചായത്തിലും പോയി ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ തുടങ്ങുക. സെൻട്രൽ ഗവൺമെന്റ് ഇങ്ങ ശബരിമലയിൽ ഇവർക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. കാരണം ഇത് മലയാളി വിശ്വാസികളുടെ മാത്രമല്ല ഈ ഇഷ്യൂ. ഈ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കർണാടകേന്റെ വിശ്വാസികളുണ്ട്, തമിഴ്നാട്ടിലുമുണ്ട്, ആന്ധ്രാപ്രദേശിലുമുണ്ട്. ഇതൊരു ഓൾ ഇന്ത്യ ഗ്ലോബൽ പുണ്യസ്ഥലമാണ് ശബരിമല. അപ്പോൾ ശബരിമലനെ സംരക്ഷിക്കാൻ ജനങ്ങൾ ആവശ്യപ്പെടുന്നു ഒരു ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ വഴി സെൻട്രൽ ഗവൺമെന്റും നരേന്ദ്രമോദിജിന്റെ സർക്കാർ ഇടപെടുത്തി ഇതിൽ ഇന്റർവീൻ ചെയ്ത് ഒരു പ്രൊട്ടക്ഷൻ, ഇവിടെ പ്രൊട്ടക്ഷനും പ്ലാനിങ്ങും ഇതിന്റെ ഫ്യൂച്ചർ പ്ലാനിങ് സെൻട്രൽ ഗവൺമെന്റ് നടത്തണമെന്ന് ഞങ്ങൾ പാർട്ടി തീരുമാനിച്ചു. അത് ഞങ്ങൾ ഇന്ന് നാളെ തുടങ്ങും.
ഇപ്പോൾ ശബരിമലയുടെ സംരക്ഷണത്തിനായി അവിടെ നടക്കുന്ന കൊള്ളകളും ഇല്ല കൊള്ളായ്മ കൊള്ളകളും എല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രിയുടെയും ഇടപെടൽ ആവശ്യപ്പെടുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. അതിനുവേണ്ടി ബി ജെ പി കേരളത്തിൽ ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ അടക്കമുള്ള നടപടികളിലേക്കും കടക്കുകയാണ്.
വളരെയധികം വളരെയധികം പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ലൈവത്തോൺ. എനിക്ക് തോന്നുന്നു ഈ വിഷയങ്ങളിലൊക്കെ അധികാരികൾ കണ്ണു തുറക്കുന്നില്ല, അത് ഉറപ്പാണ്.
യെസ്
പക്ഷേ ഇനി ഒരേ ഒരു പ്രതീക്ഷ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിൽ മാത്രമാണ്, അല്ലേ ഗൗതം?
യെസ് അത് തന്നെയാണ്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് ഇടത് പ്രത്യയശാസ്ത്രത്തിന്റെ സൺസെറ്റ് എന്നാണ്. അതായത് ആ ഒരു പ്രത്യയശാസ്ത്രം ഇവിടെ ഏതാണ്ട് അസ്തമിക്കാൻ പോകുന്നു.
നമ്മൾ ബംഗാളിലും ത്രിപുരയിലും മറ്റ് പലയിടങ്ങളിലും കണ്ടതാണ്.
പശ്ചിമ ബംഗാളും ത്രിപുരയും യെസ് യെസ് കേരളത്തിലും ആവർത്തിക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ബി ജെ പി നാല് ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രക്ഷോഭത്തിലാണ് നിലവിൽ. അത് പ്രേക്ഷകർക്കറിയാം. ഒന്ന്, ദേവസ്വം മന്ത്രിയുടെ രാജി. രണ്ട്, ദേവസ്വം ബോർഡുകളിൽ നിന്നും ഹൈന്ദവ ക്ഷേത്രങ്ങളെ മോചിപ്പിക്കുക. മൂന്ന്, അദ്ദേഹം ഇപ്പോൾ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു ഒരു C A G audit ഇതുമായി ബന്ധപ്പെട്ട് വേണം.
audit വേണം.
നാല്, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള.
കണക്കുകളൊക്കെ പുറത്തു വിടട്ടെ ഗൗതം.
യെസ്,
എന്തിനാ ഇതിങ്ങനെ ആരും ആരും അറിയാതെ ഇങ്ങനെ രഹസ്യമാക്കി വെക്കുന്നത്? ഭഗവാൻ എല്ലാവരുടേതുമാണ്. അപ്പോൾ ഭഗവാന്റെ കണക്കുകളൊക്കെ ഭക്തരറിയട്ടെ, പൊതുസമൂഹം അറിയട്ടെ.
അതാണ്.